തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തി. രാത്രി പത്തു മണിയോടെയാണ് മോദി കൊച്ചിയിൽ വിമാനമിറങ്ങിയത്. ഇന്ന് ആറ്റിങ്ങൽ മണ്ഡലത്തിലും ആലത്തൂരിലും നടക്കുന്ന പ്രചാരണ പരിപാടികളിൽ മോദി പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്ന് എറണാകുളം നഗരത്തിൽ ഗതാഗത നിയന്ത്രണമുണ്ടായിരിക്കും. പതിനൊന്ന് മണിവരെയാണ് ഗതാഗത നിയന്ത്രണം. M G road, Thevara, naval base, Wellington island, Shanmugham road, park avenue road, high court ഭാഗം എന്നിവിടങ്ങളിലായിരിക്കും ഗതാഗത നിയന്ത്രണം. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ രാത്രി തങ്ങിയ ശേഷമായിരുന്നു ആലത്തൂർ മണ്ഡലത്തിലും കുന്നംകുളത്തും പ്രചാരണ പരിപാടിക്കായി പോകുന്നത്. ഇവിടുത്തെ പ്രചാരണ പരിപാടിക്ക് ശേഷം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലെ പരിപാടിയിൽ പങ്കെടുക്കും. ആലത്തൂർ മണ്ഡലത്തിലാണെങ്കിലും തൃശൂരുമായി അതിർത്തി പങ്കിടുന്ന കുന്നംകുളം ചെറുവത്തൂർ ഗ്രൗണ്ടിൽ പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പൊതുസമ്മേളനം നടക്കും. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ എത്തിയ ശേഷം റോഡ് മാർഗം സമ്മേളന സ്ഥലത്തെത്തും. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളുടെ സംയുക്ത പൊതുസമ്മേളനം. പതിനൊന്നിന് ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിൽ പന്ത്രണ്ടരയോടെ പ്രധാനമന്ത്രി എത്തും. പ്രവർത്തകർ പതിനൊന്നിനു മുമ്പ് ഗ്രൗണ്ടിൽ പ്രവേശിക്കണം. ഇതിനായി കോളേജ് ഗ്രൗണ്ടിൽ നിലവിൽ രണ്ട് കവാടങ്ങൾക്ക് പുറമെ രണ്ട് ഗേറ്റുകൾ കൂടി നിർമ്മിച്ചു. രണ്ടു മണ്ഡലങ്ങളിൽ നിന്നായി ഒന്നര ലക്ഷം പേരെ പങ്കെടുപ്പിക്കാനാണ് എൻ ഡി എയുടെ ശ്രമം. പ്രധാന കവാടത്തിലൂടെ ഗ്രൗണ്ടിലേക്ക് പ്രത്യേക സുരക്ഷാ പാതയിലൂടെയാകും പ്രധാനമന്ത്രി വേദിയിലേക്ക് എത്തുക. കിള്ളിയിൽ സ്വകാര്യ ആയുർവേദ മെഡിക്കൽ കോളേജ് മൈതാനത്ത് ഹെലികോപ്റ്റർ ഇറക്കാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് തൂങ്ങാമ്പാറ ചെട്ടിക്കോണത്തെ സ്വകാര്യ സ്ഥലത്ത് കോപ്റ്റർ ഇറങ്ങുക. രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി റോഡ് ഷോയിൽ പങ്കെടുത്ത നടി ശോഭന ഇന്ന് പ്രധാനമന്ത്രിയെ കാണുന്നുണ്ട്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അനുബന്ധിച്ച് ബി ജെ പി പുറത്തിറക്കിയ പ്രകടന പത്രികയെ വിമർശിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. ബി ജെ പിയുടെ നുണപ്രചാരണം മാത്രമാണ് പ്രകടന പത്രികയെന്ന് കോൺഗ്രസ് ആരോപിച്ചു. വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്നിവയെക്കുറിച്ച് പ്രകടന പത്രികയിൽ ഒന്നുമില്ലെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇത്തവണ മോദിയുടെ കെണിയിൽ യുവാക്കൾ വീഴില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പിയിൽ രാജ്യത്തെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് ആം ആദ്മി പാർട്ടി പറഞ്ഞു. ബി ജെ പിയുടേത് തട്ടിപ്പ് പ്രകടന പത്രികയാണെന്നും ആം ആദ്മി പാർട്ടി പരിഹസിച്ചു. കഴിഞ്ഞ പത്ത് വർഷം വാഗ്ദാനങ്ങൾ നൽകിയതല്ലാതെ സർക്കാർ പാവപ്പെട്ടവർക്കായി ഒന്നും ചെയ്തിട്ടില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ എന്നിവർക്ക് വമ്പൻ വാഗ്ദാനങ്ങളാണ് ബി ജെ പി പുറത്തിറക്കിയ പ്രകടന പത്രികയിലുള്ളത്. ലഖ്പതി ദീദി പദ്ധതി മൂന്ന് കോടി സ്ത്രീകൾക്കായി വിപുലീകരിക്കുമെന്നും പത്രികയിൽ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവർ ചേർന്ന് ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് വെച്ചാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. പതിനാല് ഭാഗങ്ങളിലാണ് പ്രകടന പത്രിക. അഴിമതിക്കാർക്കെതിരെ കൂടുതൽ കർശനമായ നടപടികൾ സ്വീകരിക്കും. മെട്രോ റെയിൽ ശൃംഖല വിപുലീകരിക്കും. വനിതാ സംവരണ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരും. രാജ്യത്ത് ഇന്ധനവില കുറയ്ക്കും. അന്താരാഷ്ട്ര തലത്തിൽ രാമായണ ഉത്സവം സംഘടിപ്പിക്കും. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കും. രാജ്യത്തെ വ്യവസായ ഹബ്ബാക്കി വികസനത്തിലേക്ക് നയിക്കും. വെള്ളം, റേഷൻ എന്നിവ അടുത്ത അഞ്ചു വർഷത്തേക്കും സൗജന്യമായി നൽകും തുടങ്ങിയ നിരവധി വാഗ്ദാനങ്ങളാണ് പത്രികയിലുള്ളത്.
ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്നും പ്രകടന പത്രികയിലുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചെന്ന് മോദി പറഞ്ഞു. സിക്സ് ജി സാങ്കേതിക വിദ്യയുടെ പ്രഖ്യാപനത്തെക്കുറിച്ചും പത്രികയിലുണ്ട്. അതേസമയം പതിനഞ്ച് ലക്ഷം പേരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചാണ് പ്രകടന പത്രിക തയ്യാറാക്കിയെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. News desk Keralakaumudi.